ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ ടാലൻറ്റിനെ പുറത്തു കൊണ്ടുവരാൻ പറ്റാതെ വരും. നമുക്ക് ആ പി ആർ ഉണ്ടല്ലോ, അപ്പോൾ ഒന്നും ചെയ്യണ്ട, ഞങ്ങൾക്ക് വെറുതെ ഇവിടെ ഇരുന്നാൽ മതിയല്ലോ എന്ന ചിന്തയൊക്കെ ഉണ്ടാവും. സോ അതുകൊണ്ട് ഈ പി ആർ എടുക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പി ആർ എടുത്തോ, കാശ് വാങ്ങിച്ചോ, നിങ്ങൾ പണിയെടുത്തോ, പക്ഷേ അവരെ ടാലൻറ്റ് നഷ്ടപ്പെടുത്താതെ അവരെ നിങ്ങൾ എങ്ങനെ ഒരു ഒരു അങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവരിക, അത്രേ ഉള്ളൂ. പിന്നെ
ഇപ്പോൾ ഇതിൽ ഓൾറെഡി നമ്മൾ ഇപ്പോൾ ആൾക്കാർ എല്ലാവരും സംസാരിച്ചപ്പോൾ, പുറത്ത് വന്ന ആൾക്കാർ സംസാരിച്ചപ്പോഴും ഒരു കാര്യം പ്രധാനപ്പെട്ട പറഞ്ഞത്, ഈ പുറത്തു നിന്ന് വന്ന ആൾക്കാർ മൊത്തത്തിൽ അനുമോളെ ടാർഗറ്റ് ചെയ്തു എന്നൊരു ഒരു
ഒരിക്കലും അല്ല, അങ്ങനെയൊന്നും ആരെയും ഡയറക്റ്റ് ചെയ്തൊന്നും വന്നിട്ടൊന്നുമില്ല. സി, ഞാൻ അത് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്ത് കാര്യങ്ങളും നമുക്ക് കേട്ടിട്ട് മിണ്ടാതിരിക്കാൻ പറ്റുമോ? അയ്യോ ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വരും, അല്ലെങ്കിൽ ഞാൻ ഒരു ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അവരുടെ പി ആർ ഒമാർ നമ്മളെ സൈബർ ആക്രമണം ചെയ്യുമെന്നൊന്ന് പേടിച്ചൊന്നും പേടിച്ചെന്നുള്ള വാക്കുണ്ടല്ലോ, പേടിച്ചൊന്നും അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. ചോദിക്കേണ്ടത് ചോദിക്കും, പറയേണ്ടത് പറയും, കേൾക്കാനുള്ളത് കേട്ടോണ്ടിരിക്കുന്നത് സന്തോഷമുള്ള കാര്യം അത്രയാണ്. നമ്മൾ പറഞ്ഞിട്ടാണല്ലോ കേൾക്കണേ എന്ന് കരുതി നമുക്ക് ഒരു ഒരു ഒരാളുടെ ഭാഗത്തു നിന്നുണ്ടായ മിസ്റ്റേക്ക് അത് ക്ലാരിറ്റി വരുത്തേണ്ട ഉത്തരവാദിത്തം എല്ലാവരെയും പോലെ നമുക്കുമുണ്ട്, എനിക്കുമുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഭാഗമായിട്ട് ചോദിച്ചു എന്നുള്ളൂ. അനുവിനോട് ചോദ്യം ചോദിക്കാനുള്ള കാരണം അനു തന്നെയാണ് ഉണ്ടാക്കി ഇട്ടത് അവിടെ, ഇല്ലേ?
യെസ്.
അപ്പം അനുവിനെ പോലെ തന്നെയാണ് ഞാനും, അല്ലെങ്കിൽ ബിഗ് ബോസിലുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്, ഞാൻ ചോദിച്ചു, അത്രയേ ഉള്ളൂ.
അല്ല ഇപ്പോൾ
ഞാൻ മാത്രമല്ല, സോ എല്ലാവരും എല്ലാവർക്കും ഒത്തിരി പേർക്ക് അനുവിനോട് ചോദിക്കാനുണ്ടായിരുന്നു, ചോദിച്ചു.
അല്ല ഇപ്പം ഈ ഈ മുൻഷി ചേ മുൻഷി ചേട്ടനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഈ റീ എൻട്രി വന്നതിന് ശേഷമാണ് അനുമോൾക്ക് വോട്ട് കൂടാൻ കാരണം.
ഈ റീ
എല്ലാവരും ടാർഗറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഒറ്റപ്പെടൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, ഒറ്റയ്ക്ക് നിന്ന് പൊരുതി. അതും അനുമോള് ഒരു ഒന്നിനും പ്രതികരിച്ചിട്ടുമില്ല അധികം.
ചിലപ്പോൾ അത് അനുമോളുടെ സ്ട്രാറ്റജി ആയിരിക്കാം, അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അനുമോൾക്ക് നല്ല ഉത്തരം പറയാൻ അറിയാം, പക്ഷെ അനുമോൾ അവിടെ ഉത്തരം പറയാതെ മാമൂടി കെട്ടിയിരുന്നു. അതിപ്പം അനുമോളുടെ സ്ട്രാറ്റജി ആയിരിക്കും, അത്രേ ഉള്ളൂ. പക്ഷെ എന്നെ
ചേട്ടന് തോന്നുന്നുണ്ടോ ഈ റീ എൻട്രി നടത്തിയ ആൾക്കാർ അനുമോളെ തേജോവധം ചെയ്യാൻ വേണ്ടി അത് മനഃപൂർവ്വം ചെയ്യുന്നൊരു ഗെയിമാണെന്ന് ചേട്ടന് തോന്നുന്നു? ഈ പറഞ്ഞ പോലെ ശൈത്യാനെ, ശൈത്യ പറഞ്ഞല്ലോ, ശൈത്യനെ കട്ടപ്പ എന്ന് പറഞ്ഞ ഇവരൊക്കെ വിളിച്ചിട്ട് ഭയങ്കര സൈബർ ബുള്ളിങ് കാര്യങ്ങളൊക്കെ.
ഇല്ല ഇല്ലടാ ഇല്ല ഇല്ല ഇല്ല, എല്ലാവർക്കും ഉള്ളിൻ്റെ ഉള്ളിലൊരു ദേഷ്യവും കാര്യങ്ങളൊക്കെ ആ സമയത്ത് ഉണ്ടായാലും പുറത്തിറങ്ങിയപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ. പക്ഷേ ബിഗ് ബോസിൽ കയറി തിരിച്ച് റീ എൻട്രി നടത്തിയിട്ട് എൻ്റെ മനസ്സിൽ എനിക്കുണ്ടായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാരിറ്റി വരുത്തുക, നിങ്ങൾ പറഞ്ഞത്
ഉം. ഉം.
യെസ്.
തെറ്റാണ്, അതിലെന്താണ് ശരി, അങ്ങനെ ശരി ഉണ്ടെങ്കിൽ നിങ്ങളത് എവിടെ നിന്ന് എന്താണ് റീസൺ, അങ്ങനെ പറയാനുണ്ടായ റീസൺ എന്താണ്, അതൊന്ന് ക്ലാരിറ്റി വരുത്തുക എന്നുള്ള അപ്പുറത്തേക്കൊന്നുമില്ല.
ഉം.
അങ്ങനെ പ്രത്യേകിച്ച് ഒരാൾ നിങ്ങൾ കണ്ടില്ലേ ഞാനും അനുവും എന്തോരം തമാശകളടിച്ചു, എല്ലായ്പ്പോഴും ഞാനും അനുവും വഴക്കുണ്ടായിട്ട് ആ വീട്ടിൽ വേറെ സംസാരമുണ്ട്.
ഉം. അതെ.
നീയും അനുവും വഴക്കുണ്ടായി കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് കഴിയുമ്പം നീ അനു ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണ കാണാം, അല്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്ന കാണാം എന്ന്. എനിക്കങ്ങനെ പ്രത്യേകിച്ച് അനുവിനോടോ അല്ല ആരോടും ദേഷ്യവും കാര്യങ്ങളുമില്ല. പിന്നെ ക്ലാരിറ്റി വരുത്തണമല്ലോ, നമുക്ക് ചോദിച്ച് മനസ്സിലാക്കണമല്ലോ എന്താണ് റീസൺ, അത്രേ ഉള്ളൂ. അല്ലാതെ ആരെയും ടാർഗറ്റ് ചെയ്ത് ചെയ്തിട്ടൊന്നുമല്ല കയറിപ്പോയത്. ഇപ്പം രണ്ടാമത് റീ എൻട്രി നടത്തുകയാണ്. അപ്പം ഞാൻ മര്യാദയ്ക്ക് ഇരിക്കുക, എനിക്ക് നല്ല പിള്ള ചെമഞ്ഞ് എനിക്ക് പുറത്ത് നല്ല ക്വാളി ഒരു ഒരു സംഭവം വാങ്ങാം, അങ്ങനെയൊന്നും ഇരുന്ന് നിങ്ങൾ കണ്ടു കാണുമല്ലോ.
അങ്ങനെ ആരെങ്കിലും കേറിയായിരുന്നോ?
ചേട്ടാ, അനുമോൾക്ക് കപ്പ് കൊടുക്കുമ്പോൾ ശൈത്യയുടെ മുഖം എടുത്തെടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു, ഒരു സന്തോഷമില്ലാതെ.
എന്തോ ആ ആ ഇല്ല, ഞാൻ അനുമോളെ ശ്രദ്ധിച്ചോണ്ടിരിക്കുമ്പോ ഞാൻ ശൈത്യം ശ്രദ്ധിക്കും.
ശ്രദ്ധിച്ചിരുന്നോ? കണ്ടിരുന്നോ? അങ്ങനെ അല്ലല്ല, അങ്ങനൊരു സംഭവമുണ്ട്.
ആ
ബിഗ് ബോസ് കപ്പ് കൊടുക്കുമ്പോൾ എല്ലാവരും കപ്പ് കൊടുക്കുമ്പോൾ ബാക്കി എല്ലാവരും എഴുന്നേറ്റ് കൈയടിക്കുന്നത്, ശൈത്യയുടെ മുഖം ഭയങ്കര വിഷമത്താൽ ഇരിക്കുന്ന, അത് ബിഗ് ബോസ് തന്നെ അത് ഏഷ്യാനെറ്റ് തന്നെ അത് എടുത്ത് കാണിച്ചിട്ടുണ്ട്.
ഞാൻ കണ്ടില്ല, ഞാൻ ഞാൻ കണ്ടില്ല ആക്ച്വലി, അത് സത്യമായിട്ടും കണ്ടില്ല. ഞാൻ അനുമോൾക്ക് ട്രോഫി കിട്ടുന്ന അല്ലെങ്കിൽ അനീഷിനെയും ലാലേട്ടനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ശൈത്യയെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു ഒട്ടും.
ഈ ഈ ഇതിൽ തന്നെ ഒരു സ്കിറ്റ് ഉണ്ടായിരുന്നു, ഏ, ആൾക്കാരുടെ എല്ലാവരുടെയും ഒരു പി ആറിന്റെ ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഏ, അത് നിങ്ങൾക്ക് നേരിട്ട് ബാധിച്ചായിരുന്നു ആ സ്കിറ്റ്?
ഇല്ല, അയ്യോ എന്തിനാ, അതൊരു ക്രിയേറ്റിവിറ്റി അല്ലേ? ഒരു ടീമിൻ്റെ ഒരു ക്രിയേറ്റിവിറ്റിനെ നമ്മൾ ചോദ്യം ചെയ്യാൻ പാടില്ലല്ലോ. ഞാനൊരു ആർട്ടിസ്റ്റ് അല്ലേ, അതൊക്കെ അതിൻ്റെ വഴിക്ക് സെൽഫാണ്. സി, എല്ലാം നമ്മളിപ്പോൾ ഈ ഷോയിലോട്ട് വന്ന് എന്തിനാ ഗെയിം ചെയ്തു? ജനങ്ങൾക്കിടയിൽ നിന്നല്ലേ ഈ ഷോയിലേക്ക് എത്തി. അപ്പോൾ ജനങ്ങൾ ചോദ്യം ചെയ്യും, ഇതുപോലെ മീഡിയക്കാരെ മുമ്പിൽ നമുക്ക് ആൻസർ പറയേണ്ടി വരും, ഇതുപോലെ ട്രോളുകൾ വാങ്ങിക്കൂട്ടേണ്ടി വരും. അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. ഞാൻ അത് അത്രേ കാണുന്നു. എനിക്കതിലോട് വേറെ ദേഷ്യം വെറുപ്പൊന്നുമില്ല. ഹാപ്പി. ഞാൻ അത് എൻജോയ് ചെയ്തു. ആ സ്കിറ്റ് ഭയങ്കര എൻജോയ് ചെയ്തു. എന്നെ എന്ത് എന്താ നിങ്ങൾ കണ്ടായിരുന്നോ സ്കിറ്റ്? എന്നെ എന്തൊക്കെയാ പറഞ്ഞത്? ആ അയ്യോ, ഞാനതൊക്കെ ഭയങ്കര എൻജോയ് ചെയ്തു.
അതായത്
എന്നെ നേരത്തെ അവർ വിളിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കായിരുന്നു എനിക്ക്. ചേട്ടാ ഇതും കൂടെ ഒന്ന് ആഡ് ചെയ്യാൻ പറഞ്ഞാണേ. വേറെന്താ?
ഈ റീ എൻട്രി സമയത്ത് ആദില വെളിപ്പെടുത്തിയതായിരുന്നു അക്ബറിനെ കരിവാരി തേക്കണമെന്ന്.
ഉം.
ആ, പിന്നെ അമ്പതിനായിരം രൂപ കൊടുത്താൽ നൂറൊക്കെ വോട്ട് കയറ്റാമെന്ന് നിങ്ങളുള്ള സമയത്ത് തന്നെ.
ആ
അപ്പോൾ അങ്ങനെയൊക്കെ നടക്കുമോ? ഒരു അമ്പതിനായിരം രൂപ കൊടുത്ത് വോട്ട് കയറ്റാനും ഒരാളെ കരിവാരി തേക്കാനും പുറത്ത്
എങ്ങനെ? അറിയില്ല എന്താ പരിപാടി അങ്ങനെ എനിക്കതിനെക്കുറിച്ച് അറിയില്ല. വോട്ട് കയറ്റ എന്താ പറഞ്ഞേ?
നിങ്ങളുള്ള സമയത്ത് തന്നെ ഒരു അക്ബറിനെ കരിവാരി തേക്കണമെന്നും ആദില ആദില വെ- ആ, ആ, അനുമോളുടെ പറഞ്ഞെന്ന് ആ പറഞ്ഞെന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു? പറഞ്ഞു കാണും, അതൊക്കെ ഗെയിമിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും പറഞ്ഞു കാണും.
ആ അന്ന് അന്ന് അനുമോള് പൊട്ടിക്കരഞ്ഞ ആ ആ ടിഷ്യൂ പേപ്പർ ഇഷ്യൂ.
എനിക്കറിയില്ല, ഞാൻ കേട്ടില്ല അത്. എന്നോട് മുഖത്തേക്ക് പറഞ്ഞില്ല. ഒരു മറ്റേ ഇത് ഇതൊരു പേപ്പറിൽ ആ അതൊന്നും ക്ലാരിറ്റി വരുത്തി അവിടെ തന്നെ അങ്ങനെ അല്ല എന്നുള്ളത് ക്ലാരിറ്റി വരുത്തിയിട്ടുണ്ടായിരുന്നു.
ആ.
അങ്ങനെയൊന്നുമില്ല.
ചേട്ടാ, ഈ അനീഷ് എന്ന് പറഞ്ഞ ഗെയിമർ നമ്മൾ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ലെവലിലേക്ക് പോയി എന്നുള്ളൊരു ഇതാണ്.
ആ അടിപൊളിയാണ്, അവൻ പാവം പോയി. അതെ.
കാര്യം എന്ന് വെച്ചാൽ ആദ്യം തന്നെ നിങ്ങളെ തന്നെ എല്ലാവരും വെറുപ്പിച്ചിട്ട് പിന്നെ ആള് ഒരു റണ്ണറപ്പ് ആയിരിക്കുക.
ഉം. ഞാനും അനുവാണ്, ഞാനും സോറി ഞാനും അനീഷുമാണ് തുടക്കം മുതൽ ഫൈറ്റ് ഉണ്ടായത്.
അതെ, നമ്മൾ കണ്ടിട്ടുണ്ട്.
പക്ഷേ പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞു റീ എൻട്രി നടത്തിയപ്പോഴും ഞാൻ അനീഷുമായിട്ട് നല്ല സുഹൃത്തുക്കൾ കണ്ടേല്ലേ.
ഉം.
അനീഷോട് ഞാൻ പോയി പറഞ്ഞു, അനീഷ് അന്ന് മനഃപൂർവ്വമായിരുന്നില്ല, അതൊക്കെ ഒരു ആ സമയത്ത് സംഭവിച്ചതാണ്.
ഉം.
അപ്പോൾ അനീഷ് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എടാ അങ്ങനെ ശരത്ത് അങ്ങനെ ഒന്നുമില്ല, എനിക്ക് ശരത്തിനോട് ഒരു ദേഷ്യമില്ല.
ഉം.
അനീഷ് എപ്പോഴും പറയും എനിക്ക് ഒത്തിരി നല്ല തമിഴ് സിനിമകൾ കിട്ടണം, ഒത്തിരി സിനിമകൾ ഭാഗമാകാൻ പറ്റണം എന്നൊക്കെ അനീഷ് എപ്പോഴും പറയും.
ഉം. ഉം.
സോ അതൊന്നും വിഷയമൊന്നുമില്ല. അനീഷ് ഒരു പാവം മെമ്പറാണ്, അടിപൊളിയാണ് അവൻ. അവനും കപ്പ് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അവൻ നല്ല ഗെയിമറാണ്, നല്ല ഗെയിമറാണ്, നല്ലൊരു വ്യക്തി മനുഷ്യനാണ് ആള്.
ഇപ്പൊ ഈ ടോപ്പ് ഫൈവില് വന്ന ആൾക്കാരുണ്ടല്ലോ, ആ അങ്ങനത്തെ ആൾക്കാർ.
നെവിൻ, ഷാനവാസിക്ക, അക്ബർ,
ആ ആ, അപ്പൊ ഈ ഇതില് ഏ, ഇപ്പം അപ്പാനി ശരത്ത് എന്ന നിലയിൽ നോക്കി കാണുമ്പോൾ ഈ ടോപ്പ് ഫൈവ് ശരിക്കും പ്രെഡിക്റ്റബിൾ ആയിരുന്നോ അതോ അൺപ്രഡിക്റ്റബിൾ ആയിരുന്നോ?
ഈ വ്യക്തികളോ?
ആ
അല്ല, പ്രഡിക്റ്റ് എന്ന് പറഞ്ഞാൽ അക്ബർ ടോപ്പ് ഫൈവിൽ എത്തുന്നുള്ളത് എനിക്കറിയായിരുന്നു. ബാക്കിയുള്ള കാര്യങ്ങളിപ്പം അനു ആണെങ്കിലും ടോപ്പ് ഫൈവിൽ എത്തുമെന്ന് എനിക്കറിയാം, അനീഷ് ആണെങ്കിലും എത്തും. പക്ഷേ ഷാനവാസിക്കും നെവിനും നല്ല ഗെയിമേഴ്സ് ആയതുകൊണ്ട് ഒരു അവരും നെവിൻ നല്ല ഗെയിമറാണ്, നെവിൻ നല്ലൊരു എൻജോയ് കൊടുക്കുന്ന ഒരാളാണ്.
യെസ്.
അവരെത്തും, അവർ ടാസ്കുകളൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ മൈൻഡ് ഗെയിം ഷാനവാസിക്കാണെങ്കിലും നല്ല മൈൻഡ് ഗെയിമറാണ്. എല്ലാവരും എത്തിയതിൽ തെറ്റ് പറയാൻ പറ്റില്ല. എല്ലാവരും നല്ല അവരവിടെ നന്നായിട്ട് സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയാണ് അവരെ എത്തിയത് അവിടെ.
ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യാൻ പോണത് നൂറ ആദില എന്നൊരു ടീമിനെ കുറിച്ചാണ്. അപ്പോൾ Noora already final five ticket finale win ചെയ്ത ഒരാളാണ്. ഫൈനൽ ഫൈവ് ഓൾറെഡി എത്തുന്ന ആൾക്കാരൊക്കെ വിചാരിച്ചു, പക്ഷേ പെട്ടെന്ന് ഒരു സിക്സിലേക്ക് ആയി ഇറങ്ങി പോകേണ്ടി വന്നു. അപ്പം ശരിക്കും നിലയിൽ നൂറയെ ഈ ആദിലേക്ക് എങ്ങനെയാണ് കാണുന്നത്?
നമ്മൾ കപ്പ് കിട്ടിയില്ല അല്ലെങ്കിൽ ടോപ്പ് ഫൈവിൽ എത്തിയില്ല എന്നുണ്ടെങ്കിൽ പോലും കുറേ ആൾക്കാരുടെ മനസ്സിൽ അവർ രണ്ടുപേരും ഉണ്ട്. എപ്പോഴും എൻ്റെ ഹൃദയത്തിൽ അവർ രണ്ടുപേരും എപ്പോഴും ഉണ്ടാവും. എൻ്റെ രണ്ട് പെങ്ങന്മാരെ പോലെ തന്നെയാണ് അവർ, രണ്ട് മക്കളെ പോലെ തന്നെയാണ്. ആത്മാർത്ഥമായിട്ട് തന്നെയാണ് എല്ലാവരെയും എൻ്റെ അകത്ത് സ്നേഹിച്ചതും എടുത്തതൊക്കെ. അവർക്ക് നല്ലൊരു കരിയറുണ്ട്, രണ്ടുപേർക്കും നല്ല കരിയറുണ്ട്. നല്ല നന്നായിട്ട് സന്തോഷത്തോടെ അവർ ജീവിക്കും. അവർക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും അവർക്ക് എന്ത് വിഷമത്തിലും സങ്കടത്തിലും സന്തോഷത്തിലും എല്ലായ്പ്പോഴും ഞാൻ എൻ്റെ അവരുടെ കൂടെ ഉണ്ടാവും.
അപ്പൊ എല്ലാവിധ ആശംസകളും ചേട്ടാ, ഒരുപാട് നന്ദി.
Thank you, thank you. നിങ്ങൾ ഇന്നലെ മുതൽ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞു, നിങ്ങളെപ്പോഴാണ് കാണാൻ പറ്റിയത്?
ഇന്നലെയല്ല, ഞങ്ങൾ മൂന്നാല് ദിവസം ഉണ്ടായി.
മെനഞ്ഞാന്നല്ലേ നിങ്ങളെപ്പോഴാണ് എല്ലാവർക്കും കാണാൻ സാധിച്ചത്. ഒത്തിരി സന്തോഷം. ഏറ്റവും അടുത്തൊരു കാര്യം കൂടെ, രണ്ട് കാര്യം കൂടെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസ് അവസാനിച്ചു. നിങ്ങൾക്കറിയാം, ഞാൻ കുറച്ച് സിനിമകളിലൊക്കെ അഭിനയിച്ച് ഇങ്ങനെ എൻ്റെ പ്രൊഫഷണൽ ആക്ടിങ് ആണ്. എനിക്ക് കിട്ടിയൊരു അവസരം, ബിഗ് ബോസിൽ കിട്ടിയൊരു അവസരം ഞാനത് പോയി ചെയ്തു, അതവിടെ കഴിഞ്ഞു. ഇനി മുതൽ ബിഗ് ബോസുമായിട്ടുള്ള ഒരു കാര്യങ്ങളിലായിട്ടൊന്നും ഞാനങ്ങനെ നിൽക്കാൻ പോകണില്ല. എൻ്റെ സിനിമകളുമായിട്ടായിരിക്കും ഞാൻ ട്രാവൽ ചെയ്യാൻ പോകുന്നത്. അപ്പം ഇപ്പം കണ്ട ആ ഒരു സ്നേഹവും ആത്മാർത്ഥതയൊക്കെ അന്നും എന്നോടൊപ്പം ഉണ്ടാവണം. അത് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ബിഗ് ബോസിൽ വന്നിട്ട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ബിഗ് ബോസിൽ വന്നിട്ട് എൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള എന്തെങ്കിലും വീഴ്ചകളുണ്ടെങ്കിൽ അത് എൻ്റെ ഗെയിമിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഞാൻ റിയലായിട്ട് നിന്നത് കൊണ്ടോ സംഭവിച്ചതാണ്. അല്ലാതെ ആരോടും വ്യക്തിപരമായ കാര്യങ്ങളൊന്നുമില്ല. എല്ലാവർക്കും നന്ദി. Thank you.
Okay, thank you.
Thank you.